എമ്പുരാൻ.
ഏ എല്ലാരും ലാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് നല്ലതാണെന്നല്ലേ പറയുള്ളൂ. ദൈവമേ, ഇത്രയും ഹൈപ്പൊക്കെ വന്നിട്ട് ഇനി.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ കുഞ്ഞപ്പന് എക്സാം ഒക്കെ കഴിഞ്ഞു, വെക്കേഷൻ ഒക്കെ തുടങ്ങിയല്ലേ കുഞ്ഞേ?
അതെ ഗൈസ്,
എല്ലാരും ലോങ് വീഡിയോ ഇടാത്ത എന്താ ചേച്ചി, ചലഞ്ച് വീഡിയോ ഇടാത്ത എന്താ ചേച്ചി എന്ന് എപ്പോഴും ചോദിക്കുവേ. സമയം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. നേരത്തെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോ സമയം ഉണ്ടായിരുന്നു,
ഗൈസ്
അതെ ഗൈസ്,
ഇപ്പൊ ഒട്ടും സമയമില്ല.
ഗൈസ്
ചലഞ്ച് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും.
എന്തോ പറഞ്ഞേ? അല്ല എന്തോ
എമ്പുരാൻ കാണാൻ പോണ.
നമ്മൾ എമ്പുരാൻ കാണാൻ പോണേ.
എമ്പുരാൻ.
എമ്പുരാൻ കാണാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ എമ്പുരാൻ കാണാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇരുപത്തെട്ടാം തീയതിയാണ് റിലീസ്, ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു. അന്ന് പോകാൻ പറ്റിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് ഇരുപത്തെട്ടാം തീയതി ടിക്കറ്റ് കിട്ടിയുള്ളൂ ഗൈസ്.
ടിക്കറ്റ് കിട്ടിയത് ഇന്നാണ്, ഇരുപത്തെട്ടാം തീയതി. അപ്പൊ രാവിലെ പതിനൊന്ന് മണിക്കുള്ള ഷോനാണ് കേട്ടോ നമ്മൾ പോണത്. പോയാലോ കുഞ്ഞപ്പാ?
Let's go.
Let's go.
Let's go.
അപ്പൊ ദേ ഞാൻ മാത്രമേ ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ടുള്ളൂ. അച്ഛനും മോനും ബ്ലൂ ആണ് ഗൈസ്, ഒരേ മെറ്റീരിയൽ.
ഞങ്ങൾ രണ്ട് ബ്ലൂ ആണ് ഗൈസ്.
ഇത് കുഞ്ഞപ്പന് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ് അല്ലേ?
അതായത് കുഞ്ഞപ്പൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ ഡ്രസ്സാണ്.
ബർത്ത്ഡേ ഡ്രസ്സാണ്. ഞാൻ ബ്ലാക്ക് ആണ് ഗൈസ് ഇട്ടത്. ലാലേട്ടനൊക്കെ ബ്ലാക്ക് ആണ് ഇട്ടത് കാണാൻ പോയപ്പോ.
ബാ
ലാലേട്ടനൊക്കെ ബ്ലാക്ക് അല്ലേ ഇട്ടത്, അപ്പൊ ഞാനും ബ്ലാക്ക് ആയി. അപ്പൊ നമുക്ക് പോയാലോ ഗൈസ്? കാറിന്റെ ഉള്ളിൽ നല്ലോണം പൊള്ളിയിരിക്കുകയാണ് ഗൈസ്, പഴുത്ത് പുഴുങ്ങിയിരിക്കുകയാണ്, നല്ല ചൂടാണേ.
അതെ ഗൈസ്,
ഷോ, ഞാൻ ഈ ചൂടത്ത് ബ്ലാക്ക് ഇടണ്ടായിരുന്നല്ലേ അച്ഛേ? ഞാൻ ചൂടിന്റെ കാര്യം മറന്നുപോയി. അച്ഛനും കുഞ്ഞപ്പനും സേഫായി. ഒരു ചേച്ചി റോങ് സൈഡ് കയറിപ്പോയി, സ്കൂട്ടി പോയതാണ്, ഞങ്ങൾ ഓർത്ത് ഇടിച്ചെന്ന്. കാർ ഇങ്ങനെ വന്നി, ആ ചേച്ചി നേരെ കാറിന് റോങ് സൈഡ് എടുത്ത് ഇങ്ങനെ പോയി. എന്റെ പൊന്നേ,
ഇത് അടുത്തവൻ
ദേ അടുത്ത ദേ ദേ അടുത്തവരത് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റേ ഉള്ളൂ. എരമല്ലൂരാണ്, സാനിയ തിയേറ്റർ ആണ്. ഓ, ഇവിടെ എമ്പുരാന്റെ ഫുൾ മറ്റേ പോസ്റ്ററും ബാനറും മൊത്തത്തിൽ കളർഫുൾ ആണ് ഗൈസ്.
കാണിക്കാം.
വർക്കിംഗ് ഡേ ആയതുകൊണ്ടും ഇപ്പൊ എല്ലാവരും നേരത്തെ സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് കാണാൻ വരുന്നത് കൊണ്ടും അവിടെ വലിയ ആളും തിരക്കും ബഹളവും ഒന്നുമില്ല ടിക്കറ്റ് വാങ്ങിക്കാൻ. നേരത്തേക്ക് എന്താണല്ലേ എത്ര നീണ്ട വലിയ ക്യൂ ഒക്കെയാണ് കാണുന്നത് ഈ ടിക്കറ്റ് വാങ്ങിക്കാൻ. അപ്പോഴത്തെ തിരക്കും ബഹളവും ഓ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെ കുഞ്ഞപ്പനായിട്ടൊന്നും ടിക്കറ്റ് വാങ്ങിക്കാൻ ക്യൂവിൽ നിന്ന് വാങ്ങിക്കാനും പറ്റത്തില്ല. അപ്പൊ ഇത് തന്നെയാണ് സുഖം. അപ്പൊ ദേ ലാലേട്ടന്റെ മുണ്ടെടുത്ത ആ ഒരു കട്ടൗട്ടും പിന്നെ എന്തുവാ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട കട്ടൗട്ടും എല്ലാം ഉണ്ട്. കുഞ്ഞപ്പൻ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണേ. അങ്ങനെ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ എത്തി. ഭയങ്കര സമാധാനത്തോടെയാണ് കയറി ചെന്നിരുന്നത്. മിക്കപ്പോഴും ചെല്ലുമ്പോൾ സിനിമ തുടങ്ങാൻ അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഓടി ചെല്ലുമായിരിക്കും കേട്ടോ. ഇതെന്തായാലും കുറച്ച് നേരത്തെ ചെന്നത് കൊണ്ട് ആശ്വാസം. കുഞ്ഞപ്പൻ അകത്തോട്ട് കയറിയപ്പോഴേ മാംഗോ ജ്യൂസും പോപ്കോണോ ചിപ്സോ എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ കയറിയത്. ഇന്റർവെല്ലായപ്പോൾ പിന്നെ ആശാൻ അച്ചായിയായിട്ട് പുറത്തോട്ട് പോയി. അത് കഴിഞ്ഞ് ദേ സിനിമ കഴിഞ്ഞു, ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഗൈസ്, ഇപ്പൊ സമയം രണ്ട് മണി, നട്ടുച്ചയാണ്. എനിക്ക് പൊള്ളുന്നു. ഇത്ര നേരം എ സിയുടെ എ സിയുടെ ഉള്ളിലിരുന്ന് ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് നന്നായിട്ട് പൊള്ളുന്നു, കണ്ണു പോലും തുറക്കാൻ പറ്റുന്നില്ല. കുഞ്ഞപ്പ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഞാൻ
നല്ലായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇരുപത്തേഴാം തീയതി റിലീസായി കഴിഞ്ഞപ്പോൾ കുറച്ച് പേരുടെ റിവ്യൂ, ഒരുപാട് പേരുടെ റിവ്യൂ നമ്മൾ കേട്ടു. അതിൻ്റെ അകത്ത് കുറച്ച് റിവ്യൂസ് ഒക്കെ ഡിഗ്രേഡ് ചെയ്യുന്ന രീതിയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ ഇത്രയും ഹൈപ്പൊക്കെ വന്നിട്ട് ഇനി കൊള്ളത്തില്ലേ പടം? ഏഹ് എല്ലാവരും ലാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് നല്ലതാണെന്നല്ലേ പറയുള്ളൂ. ലൂസിഫറിന്റെ അത്രയും വന്നില്ല എന്ന് ചില കമന്റ് ഞാൻ കണ്ടു. ലൂസിഫറും മാറി നിൽക്കും ഗൈസ്, ലൂസിഫർ ഒരു മൂലയിൽ മാറി നിൽക്കും. ഇത് വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഈ പൃഥ്വിരാജ് എന്താണ് ഈ എടുത്ത് വെച്ചേക്കണതല്ലേ?
രോമാഞ്ചം കൊണ്ടിട്ട് ഇപ്പോഴും ആ ഒരു ഇത് മാറിയിട്ടില്ല. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എന്ത് സിനിമ, മലയാള സിനിമയാണെന്ന് പറയത്തില്ല, കണ്ടാ പറയത്തില്ല, അത് സത്യമാണ്. അത് സീൻ പടം, സീൻ പടം. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. തിയേറ്ററിൽ കണ്ടാലേ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും ഒരു മാജിക്കാണ് ഈ സിനിമ. അത്രയും മാസ് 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 പടം, ഒന്നും പറയാനില്ല. എനിക്ക് ഇത്ര ഇതൊന്നല്ല പറയേണ്ടത്, ഇതിൽ കൂടുതൽ പറയണമായിരുന്നു. സീറ്റിൽ ഇരുന്നിട്ടില്ല, സത്യം പറഞ്ഞാൽ സീറ്റിൽ ഇരുന്നിട്ടില്ല. എന്നുവെച്ചാ സീറ്റിൽ ഇരിക്കാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
എമ്പുരാൻ.
എമ്പുരാൻ അടിപൊളി. കുഞ്ഞപ്പനൊട്ടും വയ്യാതിരിക്കുകയായിരുന്നേ, ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്നാലും ലാലേട്ടന്റെ സിനിമ എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പന് വേറെ വൈബാണ്, അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് പോയതാണ് കേട്ടോ. അപ്പൊ അവനാണെങ്കിൽ ബിരിയാണി മതി അമ്മയെന്ന് പറഞ്ഞിട്ട് ബിരിയാണിയാണ് വാങ്ങിച്ചത്. ബീഫ് ബിരിയാണിയാണ് വാങ്ങിച്ചത്. അവിടുത്തെ ബീഫ് ബിരിയാണി അടിപൊളിയാണേ. അപ്പൊ അതേ പപ്പട പപ്പടം പപ്പടം കച്ചമ്പറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. സവാളയൊക്കെ ഇങ്ങനെ മൊരിയിച്ച് അതിന്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞപ്പൻ പറഞ്ഞു, അമ്മേ വെക്കേഷൻ ആയിട്ട് ഇതുവരെ എവിടെയും കൊണ്ടുപോയില്ല. വെക്കേഷൻ തുടങ്ങിയിട്ട് ഞങ്ങൾ എങ്ങോട്ടും പുറത്തോട്ട് പോയിട്ടില്ല. കുഞ്ഞപ്പൻ ഇപ്പൊ വെക്കേഷൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞേട്ടോ. അപ്പൊ എറണാകുളത്ത് സുഭാഷ് പാർക്കില്ലേ, അവിടെ പോവാൻ അവനെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അവന്റെ സന്തോഷമല്ലേ. പിന്നെ ഫുൾ ടൈം വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയായിരിക്കും. അപ്പോ എന്റെ പൊന്നെ, ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് തൃശ്ശൂരിൽ നിന്നുള്ളൊരു ഫാമിലീനെ കണ്ടത്. അപ്പൊ ആ രണ്ട് മക്കളും ഞാൻ എന്നോട് വന്ന് മിണ്ടി. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവർ ഈ സുഭാഷ് പാർക്കിൽ കളിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് വരുവാണെന്ന്. അപ്പൊ പിന്നെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പാർക്കിൽ നമ്മൾ പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ എന്താ അവിടെ ചെന്നു, കുറേ നേരം അവൻ അവിടെ കളിച്ചു കേട്ടോ. അപ്പൊ ഒരു മൂന്നര മൂന്നേകാലായി നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും. നല്ല ഒന്നാം തരം ബിരിയാണി കഴിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്. എന്റെ പൊന്നെ, എനിക്കും ചേട്ടനാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാ മതി. അവിടെയാണെങ്കിൽ നല്ല കാറ്റാണ്. ആ കാറ്റൊക്കെ ആസ്വദിച്ചിരിക്കാന്ന് വെച്ചാൽ കുഞ്ഞപ്പ സമ്മതിക്കുമോ? അവനാണെങ്കിൽ ഫുൾ വൈബാണ് ഗൈസ്. എല്ലായിടത്തും കളിച്ച് കളിച്ച് കുറേ നേരം കളിച്ചു കേട്ടോ. അവന്റെ പ്രായത്തിൽ ഞാനൊക്കെ ഇതിന്റെ അപ്പുറമായിരുന്നു. അതുകൊണ്ട് കുഞ്ഞപ്പന്റെ കുഞ്ഞപ്പന്റെ ഒരു ഫീലിങ്സ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. അങ്ങനെ കളിച്ച് കളിച്ച് അവസാനം ഞാനും ചേട്ടനും ടയേർഡായി. കുഞ്ഞപ്പൻ ടയേർഡായിട്ടില്ലേ, ഞങ്ങൾ രണ്ടും ടയേർഡായപ്പോ എടാ പൊന്നെ ഒന്ന് വാടാ, അമ്മ അച്ഛാ അവിടെ പോയി ഇരിക്കട്ടെടാ, കുറച്ച് നേരം ഞങ്ങളുടെ കൂടെ ഒന്ന് ഇരിക്കാൻ വാടാന്ന് പറഞ്ഞ് ഞാൻ കാലെ പിടിക്കുമായിരുന്നേ. അപ്പൊ അവൻ പറഞ്ഞ് നൂറ് പ്രാവശ്യം ഊഞ്ഞാലാട്ടി തരുവാണെങ്കിൽ കൂടെ ഇരിക്കാൻ വരാന്ന്. അങ്ങനെ നൂറ് പ്രാവശ്യം വൺ ടു ത്രീ തൊട്ട് ഹൺഡ്രഡ് വരെ എണ്ണിയിട്ടാണ് അവൻ കൂടെ വന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയിരുന്നു. എൻ്റെ പൊന്നെ, മറൈൻ ഡ്രൈവില് ഒരു രക്ഷയില്ല. ആ കുറേ പ്രാവുണ്ടായിരുന്നു അവിടെ. അപ്പൊ കപ്പലണ്ടി ഒരു ചേട്ടൻ എന്തോ കപ്പലണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടനോട് പോയി അവൻ കപ്പലണ്ടി മേടിച്ചിട്ട് അവന് അവനൊരു പേടിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പ്രാവ് കയ്യിൽ വന്നിങ്ങനെ അത് കൊത്തി തിന്നുമല്ലോ. കുഞ്ഞപ്പൻ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പ്രാവ് വന്ന് അവന്റെ കയ്യിൽ നിന്ന് കൊത്തി തിന്നു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഒരു അഞ്ചു മണിയൊക്കെ ആയി കാണും. എനിക്ക് ചായ കുടിക്കാൻ തോന്നിയിട്ട് വയ്യ. അവനാണെങ്കിൽ അമ്മേ എന്നെ കുറച്ചു നേരം കൂടി കളിപ്പിക്കും. ഞാൻ പറഞ്ഞു ഇത്ര നേരം കളിച്ചത് പോരെ. എന്റെ തിരിച്ചു വരാൻ നേരത്തെ കരച്ചിലായിരുന്നു, നാളെയും കൊണ്ടുവരുമോ നാളെയും കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. പാർക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ദേ റോട്ടിൽ വന്ന് കുറച്ചു നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോരുവാണ്. അപ്പോൾ ഒരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി ആവുന്നതിന് മുമ്പ് വേഗം വീട്ടിലെത്താലോന്ന് ഓർത്തു. വരുന്ന വഴി ചേട്ടനൊരു ജീൻസ് എടുക്കണം, ഒരു ടീഷർട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കടയിൽ കയറി കേട്ടോ. റോഡ് സൈഡിൽ കണ്ട ഒരു കടയിൽ അങ്ങോട്ട് കയറി. അവിടെ ഏത് കടയിൽ ചെന്നാലും കുഞ്ഞപ്പനൊരു പേപ്പറും കൊടുക്കണം, ഒരു പേനയും കൊടുക്കണം. അവിടെ നിന്ന് എന്തെങ്കിലും വരച്ച് കളിക്കും. അങ്ങനെ അവിടെ നിന്ന് ദേ ഷോ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഭയങ്കര വിശപ്പ്. കുഞ്ഞപ്പനാണ് കേട്ടോ എ എഫ് സി കണ്ടിട്ടാണ് ഈ വിശപ്പ്. കെ എഫ് സി അല്ല, A F C, American fried chicken. അവിടെ നോക്കിയപ്പോൾ ദേ വാതിക്കെ തന്നെ ഒരു ഷവായി ഇങ്ങനെ കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ വാഷ്റൂം ഇല്ലായിരുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ വാഷ്റൂം വേണേന്നും പറയാൻ നടക്കുവാണ്. അങ്ങനെ പിന്നെ തൊട്ടടുത്തുള്ള വേറൊരു ഹോട്ടലിലാണ് കയറിയത്. അവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് എന്താ കഴിച്ചത്, ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ച് കഴിച്ചു. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ചീസൊക്കെ ഇട്ട് ഒന്ന് ചിക്കൻ ഷവർമ്മയായിരുന്നു. ചീസൊക്കെ ഇട്ടിട്ട് നൂറ്റി മുപ്പത് രൂപയുള്ളൂ ഈ ഒരു ഷവർമ്മയ്ക്ക്. എന്ത് ക്വാണ്ടിറ്റി ആണെന്നാ സത്യം പറഞ്ഞാൽ അത് മുഴുവനും തിന്നാൻ പറ്റിയില്ല. ബാക്കി കുറച്ച് എനിക്ക് അവിടെ വെക്കേണ്ടി വന്നു കേട്ടോ. എനിക്കും കുഞ്ഞപ്പനും കൂടി ഒരു ഷവർമ്മ മതിയായിരുന്നെന്ന് തോന്നിപ്പോയി. മൂന്നെണ്ണം വാങ്ങിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മറ്റേ ജീരകമിഠായി കിട്ടും. ഈ കടയിൽ എപ്പോൾ കയറിയാലും കുഞ്ഞപ്പന് ആ ജീരകമിഠായി വേണം. പള്ളൂരുത്തിയിലെ കടയാണ്. അങ്ങനെ അവിടെ നിന്ന് ജീരകമിഠായിയൊക്കെ എടുത്ത് കഴിച്ച് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോഴും ഞാനിങ്ങനെ ഓരോ കടയിൽ അച്ഛന് പറ്റിയ ചേട്ടന് പറ്റിയ ജീൻസ് ഷർട്ടൊക്കെ നോക്കുവാണ്. ചേട്ടൻ പറഞ്ഞു ഇനി വേണ്ട, ഇനി വേറെ എവിടെയും കയറണ്ട, ഇത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞു. നേരത്തെ എടുത്തല്ലോ. അപ്പൊ ദേ ഞാൻ എനിക്ക് പറ്റിയ ഒരു കടയുടെ ഫ്രണ്ടിൽ പാൻറ്റും ഷർട്ടൊക്കെ കണ്ടിട്ട് ഞാൻ അതുമായിട്ട് നോക്കി നിൽക്കുകയാണേ. അപ്പൊ ഗൈസ് ദേ നമ്മള് വീട്ടിൽ എത്തി കേട്ടോ. വരുന്ന വഴി കുഞ്ഞപ്പൻ കാറിൽ കിടന്ന് ഉറങ്ങിപ്പോയി, നല്ല ഉറക്കായിരുന്നു. അപ്പൊ ഇപ്പൊ അവൻ പറയണ അവന് കുളിക്കണോന്ന്, ചീഞ്ഞിരിക്കുകയാണ്. അവിടെ പാർക്കിലൊക്കെ നല്ല കളിയായിരുന്നല്ലോ. അപ്പൊ അവന് മേല് കഴുകണോന്ന് പറഞ്ഞിരിക്കുകയാണ് ആശാൻ. അപ്പൊ ഞാൻ കൊണ്ട് കഴിക്കട്ടെ. പിന്നെ എമ്പുരാൻ എല്ലാരും മറക്കാതെ പോയി കാണുക. എന്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നു. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.